ശംഭോ മഹാദേവ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രമാണ് പുതുക്കലവട്ടം മഹാദേവ ക്ഷേത്രം. ഇതിന് എറണാകുളം സിറ്റിയിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ടാവുകയുള്ളൂ. ഈ ക്ഷേത്രം ഇടപ്പള്ളി എളമക്കരയിലെ പുതുക്കലവട്ടം എന്ന സ്ഥലത്താണ്. സിറ്റി അടുത്താണെങ്കിലും വളരെ ശാന്തമായ അന്തരീക്ഷത്തിലാണ് ക്ഷേത്രം. ഇവിടെ കുടികൊള്ളുന്നത് മംഗളസ്വരൂപനും ക്ഷിപ്രപ്രസാദിയുമായ മഹാദേവനാണ്. കിഴക്കോട്ട് ദർശനം. ഈ ക്ഷേത്രത്തിന് പുതുക്കലവട്ടം എന്ന പേര് വരാനൊരു കാരണമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നതാണല്ലോ. പണ്ടിവിടം കാടായിരുന്നു. പുല്ലരിയാൻ വന്നൊരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടാൻ അവിടെ കണ്ട ഒരു കല്ലിൽ ഉരസിയപ്പോൾ കല്ലിൽ നിന്നും രക്തം പൊടിഞ്ഞു. ആ സ്ത്രീ പരിഭ്രമിച്ച് ഒച്ച വെച്ച് ആളെ കൂട്ടി. ആളുകൾ കൂട്ടത്തോടെ ഇടപ്പള്ളി തമ്പുരാന്റെ അടുക്കൽ ചെന്ന് കാര്യം ധരിപ്പിച്ചു. വായവട്ടമുള്ള പുത്തൻ കലം കൊണ്ട് രക്തം പൊടിഞ്ഞ കല്ല് മൂടാൻ തമ്പുരാൻ നിർദ്ദേശിച്ചു. പുതിയ മൺകലം കൊണ്ട് മൂടിവെച്ച സ്ഥലം പുതുക്കലവട്ടമായി മാറിയെന്ന് ഐതിഹ്യം. ദേവപ്രശ്നത്തിൽ ഇവിടം ശിവചൈതന്യമുള്ളതായി കണ്ടെത്തി പ്രതിഷ്ഠ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. മഹാദേവൻ ശാന്തസ്വരൂപനായി കിഴക്കോട്ടും ശക്തി സ്വരൂപിണിയായി പാർവതീദേവി പടിഞ്ഞാറോട്ടും ദർശനം തരുന്നു. ഇവിടെ ആഗ്രഹമനുസരിച്ച് വിവാഹം നടക്കാനും നെടുമാംഗല്യത്തിനും ദൂരെ നിന്ന് പോലും ഭക്തർ എത്തി വഴിപാടുകൾ നടത്തുന്നുണ്ട്. ഉള്ളിലായി ഗണപതിയുണ്ട്. ചുറ്റമ്പലത്തിന് പുറത്ത് നാഗപ്രതിഷ്ഠയും പ്രത്യേക ശ്രീകോവിലിൽ നവഗ്രഹ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് കാണുന്ന വലിയ ആൽ ഭഗവാന്റെ ചൈതന്യം വിളിച്ചോതുന്ന ഒന്ന് തന്നെയാണ്. ധനുമാസത്തിൽ അശ്വതിക്ക് ഉത്സവം കൊടികയറി തിരുവാതിരയ്ക്ക് ആറാട്ടോടെ സമാപിക്കുന്നു. ഇവിടുത്തെ തിരുവാതിര ആറാട്ടുത്സവം പുതുക്കലവട്ടപ്പൂരം എന്ന പേരിൽ പ്രശസ്തമാണ്. കന്നിയിലെ ആയില്യത്തിന് ഇവിടെ വിശേഷാൽ പൂജകളും വഴിപാടുകളും നടത്തപ്പെടുന്നുണ്ട്. കൂടാതെ ശിവരാത്രി, മേടത്തിലെ ധ്വജപ്രതിഷ്ഠാ ദിനമൊക്കെ ഇവിടുത്തെ വിശേഷാൽ ദിനങ്ങളായി ആഘോഷിക്കുന്നവയാണ്. എറണാകുളത്ത് നിന്നും പുതുക്കലവട്ടം ബസ്സിൽ വന്നാൽ അമ്പലത്തിന് മുന്നിൽ തന്നെ ഇറങ്ങാം. ബസ് സ്റ്റാൻഡ് അമ്പലത്തിന് സൈഡിൽ തന്നെയാണ്. എല്ലാം കൊണ്ടും ഭക്തി ഉണർത്തുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് പുതുക്കലവട്ടം മഹാദേവ ക്ഷേത്രം.